ഇന്ദ്രമേവം സമാദിശ്യ ഭഗവാൻ വിശ്വഭാവന പശ്യതാമനിമേഷണം തത്രൈവാന്തർദധേ ഹരിഃ. തഥാഭിയാചിതോ ദേവൈഃ ഋഷിരാധർവണോ മഹാൻ മോദമാന ഉവാചേതം പ്രഹസന്നിവ ഭാരത അഭിവൃന്ദാരകായൂയം ന ജാനീഥ ശരീരിണാം സംസ്ഥായാം യസ്ത്വഭിദ്രോഹോ ദുസ്സഹശ്ചേതനാപഹ ജിജീവിഷൂണാം ജീവാനാം ആത്മാ പ്രേഷ്ഠൈഃ പ്സിത ക ഉത്സഹേത തം ദാതും ഭിക്ഷമാണായ വിഷ്ണവേ ദേവാഊചു. കിം നു തദ്ദുസ്തിജം ബ്രഹ്മൻ പുംസാം ഭൂതാനുകമ്പിന ഭവദ്വിധാന മഹതാ പുണ്യശ്ലോകേഡ്യകർമ്മണ നനു സ്വാർത്ഥപരോ ലോകോ ന വേദ പരസങ്കടം യതി വേദ നയാചേത നേതി നാഹേതീശ്വരഃ. ഋഷിരുവാച ധർമ്മം ശ്രോതുകാമേന യൂയം മേ പ്രത്യുദാഹൃതാഃ ഏഷവ പ്രിയമാത്മാനം ത്യജന്തം സന്ത്യജാമ്യഹം. യോ ധ്രുവേണാത്മനാ നാഥാ ന ധർമ്മം നേശ പുമാൻ ഈഹേതഭൂതദയാ സ ശോച്യസ്ഥാവരൈരപി ഏതാവാനവ്യോ ധർമ്മഃ പുണ്യശ്ലോകൈരുപാസിത. യോ ഭൂതശോകഹരിഷാഭ്യമാത്മാ ശോചതി ഹൃഷ്യതി അഹോ ദൈന്യമഹോ കഷ്ടം പാരക്യൈഃ ക്ഷണഭംഗുരൈഃ എന്നോപകുര്യാത സ്വാർത്ഥൈർമർത്യസ്വജ്ഞാതിവിഗ്രഹൈഃ. ശ്രീശുക ഉവാച ഏവം കൃതവ്യവസിതോ ദധ്യങ്ങാഥർവണസ്തനും പരേ ഭഗവതി ബ്രഹ്മണ്യാത്മാനം സന്നയഞ്ജഹൗ യദാക്ഷാസുമനോബുദ്ധിസ്തത്വദൃഗ്ധ്വസ്തബന്ധന ആസ്ഥിത പരമം യോഗം ന ദേഹം ബുബുധേഗതം. അധേന്ദ്രവജ്രമുദ്യമ്യ നിർമ്മിതം വിശ്വകർമ്മണ മുനേഹ ശുക്തീഭിരുത്സിക്തോ ഭഗവതേജസാന്വിത. വൃതോ ദേവഗണൈഃ സർവൈർഗജേന്ദ്രോ പര്യശോഭത സ്തൂയമാനോ മുനിഗണൈഃ ത്രൈലോക്യം ഹരിഷയന്നിവ. വൃത്രമഭ്യദ്രവച്ഛേത്തുമസുരാനികയൂഥപൈഃ പര്യസ്തമോജസാ രാജൻ ക്രുദ്ധോ രുദ്ര ഇവാന്തകം. തതഃസുരാണാമസുരൈരണപരമദാരുണ ത്രേതാമുഖേ നർമ്മദായാം അഭവൽ പ്രഥമേ യുഗേ രുദ്രൈർവസുഭിരാദിത്യരശുഭ്യാം പിതൃവഹ്നിഭി മരുദ്ഭി ഋഭുഭി സാധ്യൈർവിശ്വദേവൈർമരുൽപതിം ദൃഷ്ട്വാ വജ്രധരം ശക്രം രോചമാനം സ്വയാശ്രിയ നാമൃഷിനസുരാരാജൻ മൃധേ വൃത്രപുരസരാഃ. നമുജി ശംബരോ നർവാദിമൂർധാ ഋഷഭോംബര ഹയഗ്രീവ ശങ്കുശിരാ വിപ്രചിത്തിരയോ മുഖ പുലോമാ വൃഷപർവാജ പ്രഹേതിർഹേതിരുൽക്കല ദൈതേയാ ദാനവായക്ഷരക്ഷാംസി ച സഹസ്രശ സുമാലിമാലി പ്രമുഖാഃ കാർത്തസ്വരപരിച്ഛദാഃ പ്രതിഷിധ്യേന്ദ്രസേനാഗ്രമൃത്യോരപി ദുരാസദം അഭ്യർദ്ദേന സംഭ്രാന്താഃ സിംഹനാദേന ദുർമദാഃ ഗദാഭിപരിഘൈർബാണൈഃ പ്രാസമുദ്ഗരതോമരൈഃ ശൂലൈഃ പരശ്വധൈഃ ഖഡ്ഗൈഃ ശതഘ്നീഭിർഭുശുണ്ഡിഭിः സർവതോ വാഗിരൻ ശസ്ത്രൈരസ്ത്രൈശ്ച വിബുധരിഷഭാൻ. നതേ ദൃശ്യന്ത സംഛന്നാഃ ശരജാലൈഃ സമന്തത പുങ്ഖാനുപുങ്ഖപതിതൈർജ്യോതിംഷിവ നഭോഘനൈഃ. നതേ ശസ്ത്രാസ്ത്രവരിഷൗഘാഹ്യാസേതു സുരസൈനികാൻ ഛിന്നാഃ സിദ്ധപഥേ ദേവൈർലഘുഹസ്തൈഃ സഹസ്രധാ. അധ ക്ഷീണാസ്ത്രശസ്ത്രൗഘാ ഗിരിശൃംഗദ്രുമോപലൈഃ അഭ്യവരിഷൻ സുരബലം ചിച്ഛിതുസ്താംശ്ച പൂർവവൽ. താനക്ഷതാൻ സ്വസ്തിമതോ നിശാമ്യ ശസ്ത്രാസ്ത്രഭൂഗൈരഥ വൃത്രനാഥാഃ ദ്രുമൈർദൃഷദ്ഭിർവിവിധാദ്രിശൃംഗൈരവിക്ഷതാം തത്ര സുരീന്ദ്രസൈനികാൻ.
ആ ഭക്തൻ കൃതാർത്ഥനാണ്, ധന്യനാണ്. ഇതാണ് ഞാൻ ഗുരുനാഥന്മാരെന്ന് പഠിച്ചതിൽ വെച്ച് ഏറ്റവും ഉത്തമമായത്. ഇത്തവണ ഹിരണ്യകശിപു ഇത് കേട്ട ആകെ കോപാകുലനായി, ക്രോധാവിഷ്ടനായി. ബ്രഹ്മബന്ധോ കിതേതത്തെ വിവക്ഷം ശ്രേയദാസത, ദുഷ്ടന്മാരെ നീചന്മാരെ ഇത് പഠിപ്പിക്കാനാണോ എൻ്റെ കുട്ടിയെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചത്? എൻ്റെ ശമ്പളം പറ്റി എൻ്റെ കുട്ടിയെ എനിക്കെതിരെ തിരിപ്പിക്കാം? ബ്രാഹ്മണാധമന്മാരാണ് നിങ്ങൾ, ഇതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ആക്രോശിച്ചു, കിടുകിട വിറയ്ക്കുക, കാല് കൂട്ടിയിടിക്കുക ഈ രണ്ടാമക്കന്മാരുടെ ഗുരുനാഥന്മാരുടെ. അവരെങ്ങനെയോ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. ന മൽപ്രണീതം ന പരപ്രണീതം സുതോ വദത്യേഷ തവേന്ദ്രശത്രോ നൈസർഗികീയം മതിരസ്യ രാജൻ നിയച്ഛമന്യം കർദാസ്മമാന. മഹാരാജൻ, അങ്ങയ്ക്കെതിരെ പ്രവർത്തിക്കാൻ ഈ മൂന്ന് ലോകത്തിലും ആരാ ഉള്ളത്? ത്രിലോക ചക്രവർത്തിയായ അങ്ങയുടെ ആ ശാസനയെ ധിക്കരിക്കാൻ ഇവിടെ ഒരാൾക്കും ധൈര്യമില്ല. അങ്ങനെ ഇരിക്കെ അങ്ങയുടെ വിശ്വസ്ത സേവകന്മാരായ ഞങ്ങൾ എങ്ങനെ അങ്ങയുടെ ഉണ്ണിയെ അങ്ങയുടെ എതിരാക്കി തിരിക്കും? നമൽപ്രണീതം, ഞങ്ങളാരും പഠിപ്പിച്ചതല്ല ഇവനീ പറയണത്. പിന്നെയോ ഞാൻ പറഞ്ഞില്ലേ, വേഷം മാറി വന്ന ആരെങ്കിലും വിഷ്ണുപക്ഷപാതികൾ കുട്ടികളുടെ മനസ്സ് മാറ്റാണ്ടിരിക്കാൻ ശ്രമിക്കണമെന്ന്, അത് ഞങ്ങൾ ശ്രദ്ധിച്ചു. എന്നാൽ പരപ്രണീത, ആരും ഗുരുകുലത്തിൽ വന്നിട്ടുണ്ടായില്ല, ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചായിരുന്നു. ഇപ്പം നിങ്ങളും പഠിപ്പിച്ചിട്ടില്ല, വേറെ ആരും വന്ന് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇവനീ പറയണതോ? പിന്നെ പിന്നെ അവിടുന്ന് തന്നെത്താനൊരു ദിവസം ഭൂതോ ബോധോദയം ഉണ്ടാവുക, വിഷ്ണുവിനെ ഭജിക്കാൻ വേണ്ടതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, നൈസർഗികീയം ശരിയാ, സഹജമായ ജന്മാന്തരമായ സംസ്കാരം കൊണ്ടാണ് അവനെ ഈ പറയണത്. ഞങ്ങളൊത്തിരി നോക്കി ഇവൻ്റെ സ്വഭാവം മാറ്റാനായിട്ട്, കെട്ടിയിട്ട് നോക്കി, അടിച്ചു നോക്കി, ചീത്ത പറഞ്ഞു നോക്കി, എന്തെല്ലാം ഞങ്ങൾ നോക്കി, എന്നിട്ടൊന്നും ഇവൻ്റെ മനസ്സിനെ മാറ്റാനായില്ല. അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളല്ലേ ചെയ്തിട്ട്, ഞങ്ങളുടെ അറിവോടുകൂടി അല്ലാന്ന്. ഇത് കേട്ടതും ഹിരണ്യകശിപുവിന് ആ ഗുരുനാഥന്മാരോടുണ്ടായ അത്ര കലി മുഴുവൻ മണിയിരിക്കുന്ന ഉണ്ണിയോടായി. എന്താ ഉണ്ണിയോട് അച്ഛൻ ചോദിച്ചത്? ഈ ഗുരുനാഥന്മാർ നിന്നെ പഠിപ്പിച്ചതിൽ ഉത്തമമായതേത് പറയൂന്ന. ഉണ്ണി പറഞ്ഞു, ഇതാണ് ഉത്തമമായി ഇവർ പഠിപ്പിച്ചതെന്ന്. അവർ പറഞ്ഞു, ഞങ്ങളാരും പഠിപ്പിച്ചതല്ല ഇതെന്ന്. അപ്പോൾ കളവ് പറയല്ലേ, ഗുരുനാഥന്മാരെ മുമ്പിൽ വെച്ച് ഇവരിതാ പഠിപ്പിച്ചതെന്ന് പറയാം, ഗുരുനാഥന്മാരത് നിഷേധിക്കുക. അപ്പോൾ ഉണ്ണി കള്ളന കള്ളനായില്ലേ? കോപം വന്നു. എന്നുവെച്ചാൽ ഗുരുമുഖി എന്തേ കുതോ ഭദ്രാസതി മതി, നിൻ്റെ ഗുരുനാഥന്മാരല്ലേ പറയണേ ഇതൊന്നും അവരല്ലേ പഠിപ്പിച്ചതെന്ന്. ഇപ്പം നിനക്ക് ഈ ദുർബുദ്ധി വേണ്ടാത്ത ബുദ്ധി എവിടെ നിന്നുണ്ടായി പറയടാ. ഇതങ്ങോട്ട് കേട്ടപ്പോൾ പ്രഹ്ലാദൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഗുരുനാഥന്മാരെ പഴിച്ചില്ലേ, അച്ഛനെ ഭഗവാനൊരു സ്തുതി പറഞ്ഞുകൊണ്ട് അച്ഛനോട് പറയാ, അച്ഛാ മതിർന്ന കൃഷ്ണപരതേ സ്വതോവാമിതോഭിപദ്യേത ഗൃഹവ്രദാനം അതാന്തഗോഭിർവിശതാം തമിശ്രം പുനഃ പുനഃ ചർവിത ചർവിതാനാം. അച്ഛാ, അരച്ചത് തന്നെ വീണ്ടും അരച്ചുകൊണ്ടിരുന്ന കൈ വേദന എടുക്കാൻ വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. അതുപോലെയാണ് ഈ അനുഭവിച്ച വിഷയങ്ങളെ തന്നെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും ഇന്ദ്രിയ വിഷയങ്ങൾ ഭോഗം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് വാസനകളെ കൊണ്ട് ദുഷിക്കുക. ഈ ഭോഗങ്ങൾ അനുഭവിക്കുമ്പോഴേ അങ്ങനെ ദുഷിച്ചിരിക്കുന്ന മനസ്സിൽ തന്നെത്താനെയോ മറ്റൊരാളുടെ ഉപദേശം കൊണ്ടോ ഈശ്വരഭക്തി ഉണ്ടാവാനും മനസ്സ് ഭഗവാന് നേരെ തിരിയാനും പ്രയാസാച്ച.
പിന്നെ എങ്ങനെ സാധിക്കും എന്നാണെങ്കിലോ, മഹീയസാം പാദരജോഭിഷേകം നിഷ്കിഞ്ചനാനാം സവൃണീതയാവത്. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച് എല്ലാം ഭഗവാനായി കണ്ടുകൊണ്ട് ജീവിതം മുഴുവൻ ഭഗവാന്റെ കൈങ്കര്യമായി ചെയ്തുകൊണ്ട് സർവത്തിലും ഭഗവാന്റെ ആ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ട് കഴിയുന്ന മഹാത്മാക്കളുണ്ടല്ലേ, അങ്ങനെയുള്ള മഹാത്മാക്കളുടെ കാൽക്ക പോയി വീണച്ച അവരുടെ കാലിലെ പൊടി കൊണ്ട് നമ്മുടെ തല കുളിക്കണം, അഭിഷേകം ചെയ്യണം, അവരുടെ കൃപയും അനുഗ്രഹം ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഈശ്വരഭക്തി ഉണ്ടാവുള്ളൂ പിതാവേ എന്ന്. ഇതും പറഞ്ഞ് കുട്ടി മിണ്ടാണ്ടിരുന്നു. ഹിരണ്യകശിപുവിനും ഭയങ്കരമായ കലി വന്നു. എന്ത്, ഇവൻ എൻ്റെ മകനല്ല, സ്വന്തം ശത്രുവിനെ ആ സേവിക്കുന്നവനാ. എൻ്റെ എൻ്റെ അച്ഛൻ, അവൻ്റെ അച്ഛൻ്റെ അനിയനാണല്ലോ ഹിരണ്യാക്ഷൻ, ഇളയച്ഛനെ കൊന്നവനെയാണ് സുഹൃത്തായിട്ട് ബന്ധുവായിട്ട് ഇവൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇവന് ജീവിച്ചിരിക്കാൻ പാടില്ല. മടിയിലിരുന്ന കുട്ടിയെ ദേഷ്യം കൊണ്ട് വലിച്ചൊരേറെറിഞ്ഞു. ആരെവിടെ? ഉടനെ ഇവൻ്റെ കഥ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പളയ്ക്കും ദുഷ്ടന്മാർ, ഭീകരന്മാരായ അസുരന്മാർ ചാടി വീണു. കുന്തവും വാളും പരിചയ അടിയും വടിയൊക്കെ ആയിട്ട് ആ കൊന്നുകളയുവൻ. തൻ്റെ ശരീരത്തിലെ ഒരവയവം ആയ അവയവം ആയാൽ പോലും അത് ദുഷിച്ചു, അതിന് കേടുവന്നു വെച്ചാലോ അതിനെ മുറിച്ച് കളയേണ്ടത് ആവശ്യമാണ്, മറ്റ് ശരീരാവയവങ്ങളെ രക്ഷിക്കാൻ അല്ലേ. അതുകൊണ്ട് അസുരവംശമാകുന്ന ശരീരത്തിനെ ബാധിച്ച മഹാരോഗമാണ് ഇവൻ്റെ വിഷ്ണുഭക്തി. ഇതിനി മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കും മുമ്പ് ഇവനെ കൊന്നുകളയൂ. ദാസനെപ്പോലെ ശത്രുവിനെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ഇവൻ നമ്മുടെ ശത്രുവാണ്, ബന്ധുവല്ല, പുത്രനല്ല. സർവൈരൂപായ ഹന്തവ്യ. ഹിരണ്യകശിപു തോന്നി ഇവനെ അത്ര എളുപ്പമൊന്നും കൊല്ലാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് വിഷം കൊടുത്തിട്ടോ ആനയെ കൊണ്ട് ചവിട്ടിച്ചിട്ടോ വെള്ളത്തിൽ കെട്ടിത്താത്തിയിട്ടോ തീയിലിട്ട് ചുട്ടിട്ടോ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചിട്ടോ ഏത് വിധേനെങ്കിലും ഇവനെ കൊന്നു തള്ളൂ എന്നാണ് പറഞ്ഞത്. കൊന്നുകളയൂ. ഇത് കേൾക്കേണ്ട താമസം ഭീകരന്മാരായ അസുരന്മാർ വന്നു കുമാരനെ ഇടിക്കാൻ തുടങ്ങി, കുത്താൻ തുടങ്ങി, വെട്ടാൻ തുടങ്ങി, വാളുകൊണ്ട് ചാട്ട കൊണ്ട് അടിക്കാൻ തുടങ്ങി. പക്ഷേ ഭഗവാനെ പൂർണ്ണമായി ആശ്രയിച്ച് ഭഗവൻ നാമം ജപിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് നിൽക്കുന്ന കുട്ടിയെ രക്ഷിക്കുന്നത് മഹാവിഷ്ണുവാണ്. വിഷ്ണു ഭഗവാൻ നാല് കൈ കൊണ്ട് രക്ഷിക്കുക കുട്ടിയെ. അതുകൊണ്ടോ ഇവരടിക്കണതൊക്കെ അവർക്കാ കിട്ടണേ, ഉണ്ണിയുടെ മേൽ കൊള്ളണില്ല. അവർ കുന്തം കൊണ്ട് കുത്താൻ നോക്കി, കുന്തത്തിൻ്റെ മന ഒടിഞ്ഞു പോയതേ ഉള്ളൂ. വാളുകൊണ്ട് വെട്ടാൻ നോക്കി, വാള് രണ്ടായി മുറിഞ്ഞു പോയതേ ഉള്ളൂ. ചാട്ട കൊണ്ടടിച്ചപ്പോൾ ചാട്ടയടി അവർക്ക് തന്നെ കിട്ടി. അഗ്നിയിൽ കൊണ്ട് ചുടാൻ നോക്കി, അഗ്നി ചന്ദനം പോലെ കുളിർമയുള്ളതായി അനുഭവപ്പെട്ടു. ഘോരമായ വിഷമുള്ള പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു, പാമ്പിൻ്റെ വിഷപ്പെല്ലാം അടന്നുപോയി. വിഷം കൊടുത്തു നോക്കി, ആ വിഷം അമൃത് പോലെ അനുഭവപ്പെട്ടു കുട്ടിക്ക്. വലിയ മലയുടെ മുകളിൽ കൊണ്ടേ കൈയും കാലം കൂട്ടിക്കെട്ടിട്ട് താഴേക്ക് വലിച്ചെറിഞ്ഞു ചാവട്ടെ എന്ന് പറഞ്ഞിട്ട്. ഭൂമിദേവി നാല് കൈ കൊണ്ട് താങ്ങി.
ഫുട്ബോൾ പൊന്തി വരണമാതിരി കുട്ടിയുടെ പൊന്തി വന്നു, ഒരു വരാതെ. വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തി നോക്കി, ഉണ്ണിക്ക് ഒന്നും ആയില്ല. ആ മതയാനയുടെ കാൽക്കലയ്ക്ക് എറിഞ്ഞു നോക്കി, ആനയെ കൊണ്ട് ചവിട്ടിച്ച് നോക്കി, ഒരു കൂസലും. ശരീരത്തിലൊരു പോറലേ ഏൽക്കണ്ടേ? നോക്കൂ, എന്തേ ആരെയാ ഈ പ്രഹ്ലാദനെ ആശ്രയിച്ചത്? ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പരമകാരനായ സർവശക്തനായ ഭഗവാനെയല്ലേ? ആ സർവശക്തനായ ഭഗവാൻ തൻ്റെ രക്ഷയ്ക്കുണ്ടെങ്കിൽ പിന്നെ ആളെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? എന്തിനു പറയണു, ഈ രാക്ഷസന്മാരെല്ലാവരും കൂടി കുമാരനെ എല്ലാ പ്രയാഗത്തിലും പഠിച്ച പണി പതിനെട്ടെന്നൊക്കെ പറയില്ലേ, ചെയ്തിട്ടും അവർ ക്ഷീണിച്ചതല്ലാതെ, അവർ തളർന്നതല്ലാതെ ഉണ്ണിക്ക് യാതൊരു ക്ഷീണവും ഉണ്ടായില്ല. ഉണ്ണിയുടെ ശരീരത്തിൽ പോറലും ഉണ്ടായില്ല. ഉണ്ണി നാരായണ നാരായണ ജപിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് ഭയമായി തുടങ്ങി, അവർക്ക് പേടിയായി തുടങ്ങി. എന്താ പേടി? ഒരു പക്ഷേ നമ്മൾ ഇത്രയൊക്കെ അവനെ ദ്രോഹിച്ചുല്ലോ, ഇതൊക്കെ അവനുള്ളിൽ വെച്ചിട്ടുണ്ടല്ലോ, ഇനി അവൻ തിരിഞ്ഞെന്തെങ്കിലും ചെയ്താലോ ഇതിന് പ്രതികാരമായിട്ട്? ഒരു പക്ഷേ ഇവനോ ഇവൻ നമ്മളോട് നേരെ തിരിഞ്ഞാൽ ഇവൻ കാരണം നമുക്ക് മരണം ഉണ്ടാവും, നമ്മുടെ അന്ത്യം ഇവനോടുള്ള വിദ്വേഷാവും കാരണം എന്ന് തോന്നി. അവരെ ഓടി ഹിരണ്യകശിപുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു, മഹാരാജാവിൻ്റെ അടുത്തേക്ക്. രാജൻ, ഞങ്ങൾ പരാജിതരായി, ഞങ്ങളെല്ലാം നോക്കി, ആ കുമാരനെ യാതൊന്നും ചെയ്യാൻ പറ്റണില്ല. അത് മാത്രമല്ല, ഞങ്ങൾക്ക് തോന്നണത് ഈ കുട്ടിക്ക് എന്തോ ഒരു ദിവ്യത്വമുണ്ട്, ഏതോ ഒരു ദിവ്യമായ ശക്തി കുട്ടിയെ കാത്തുരക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നോക്കൂ, ഞങ്ങൾ ഇത്ര അസുരന്മാരെല്ലാവരും ചേർന്ന് പരിശ്രമിച്ചിട്ടും ഞങ്ങൾ തളർന്നതല്ലാതെ ആ കുട്ടിക്ക് തളർച്ച പറ്റിയിട്ടില്ല, ആ കുട്ടിക്ക് യാതൊരു ഭാവമാറ്റമില്ല. ഒരു പക്ഷേ ഇവനോടുള്ള വിരോധം നമുക്ക് നാശത്തിന് കാരണമാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുകയാണ്. ഇത് കേട്ടതും മരിക്കാതിരിക്കാനുള്ള വരം വാങ്ങിയ ആളല്ലേ ഹിരണ്യകശിപു. ആ ഹിരണ്യകശിപുവിൻ്റെ മനസ്സിൽ പോലും മരണഭയം കടന്നു വന്നു. ഹാ നൂനമേതത് വിരോധേന മൃത്യുർമേ ഭവിതാനവ. ഒരുപക്ഷേ തീർച്ചയായിട്ടും ഇവനോടുള്ള വിരോധം എൻ്റെ മരണത്തിന് കാരണമാകുമോ എന്ന് ഹിരണ്യകശിപുവിനും തോന്നി. മരണചിന്ത മനസ്സിൽ കടന്നു വന്നതും ധൈര്യമൊക്കെ ചോർന്നു പോയത്രേ.